നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുക നിലവിൽ കുടിശ്ശികയാണ്. ഈ ഒരു പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു വാർത്താ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ നൽകുന്നത്. ഇതിൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ മാസവും മാറ്റിവെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സംസ്ഥാന സർക്കാരിന് ഈ ഒരു തുക കൃത്യമായി അതാത് മാസങ്ങളിൽ വിതരണം ചെയ്യുവാൻ വേണ്ടി കഴിയുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തന്നെ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഈ അടിസ്ഥാനത്തിൽ ഏപ്രിൽ മാസം മുതൽ കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസത്തെ ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ പെൻഷൻ തുകയും കൂടി വിതരണം ചെയ്യുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ഇത്തരത്തിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. പിന്നീട് പറയുവാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്ന ആളുകൾക്ക് മുമ്പ് തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയായിരിക്കും ആദ്യം തുക ലഭിക്കുക. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അവരുടെ പെൻഷൻ തുക വിതരണം ചെയ്യുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണ ഔദ്യോഗിക തീയതികൾ ഒന്നും തന്നെ ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് പെൻഷൻ തുക വിതരണ തീയതി അറിഞ്ഞാലുടൻ നമ്മൾ അറിയിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. പുതിയൊരു വാർത്താ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.